നമസ്കാരം. തെലങ്കാനയിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ദുരഭിമാന കൊലയിൽ വാടക കൊലയാളിക്ക് വധശിക്ഷയും പെൺകുട്ടിയുടെ പിതൃ സഹോദരനടക്കം 6 പ്രതികൾക്ക് ജീവപര്യന്തം തടവും. ഉയർന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ച ദളിത് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് മുഖ്യപ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. 2018 മിരിയാൽഗുഡയിൽ നടന്ന സംഭവത്തിൽ നൽഗൊണ്ട കോടതിയാണ് വാടക കൊലയാളി സുഭാഷ് കുമാർ ശർമ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. മറ്റാറ് പ്രതികൾക്ക് ജീവപര്യന്തം തടവുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സമ്പന്ന കുടുംബാംഗമായ അമൃതവർഷിണിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് പെരുമല പ്രണയ്കുമാറിനെ കൊലപ്പെടുത്തിയത്. അമൃതവർഷിണിയുടെ പിതാവ് മാരുതി റാവുവാണ് 1 കോടി രൂപ നൽകി വാടക കൊലയാളിയെ ഏർപ്പാട് ചെയ്തത്. ഗർഭിണിയായ അമൃതവർഷിണിക്കൊപ്പം ആശുപത്രിയിലേക്ക് പോകുന്ന വഴി 2018 സെപ്റ്റംബർ 14-ന് പ്രണയ്കുമാറിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. 6 മാസം മുൻപ് മാത്രമായിരുന്നു വിവാഹം. 2019 ജനുവരിയിൽ അമൃതവർഷിണി ഒരു കുഞ്ഞിന് ജന്മം നൽകി. കേസിൽ അറസ്റ്റിലായ മാരുതി റാവു 2020-ൽ കുറ്റത്തിൽ പശ്ചാത്തപിച്ച് കത്തെഴുതി വെച്ച ശേഷം ജയിലിൽ ആത്മഹത്യ ചെയ്തിരുന്നു. മുഹമ്മദ് അസ്ഗർ അലി, മുഹമ്മദ് അബ്ദുൽ ബാരി, അബ്ദുൽ കരീം, മാരുതി റാവുവിന്റെ സഹോദരൻ ശ്രാവൺ കുമാർ, ഡ്രൈവർ എസ് ശിവ എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ. 2003-ൽ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരൺ പാണ്ഡ്യയെ വധിച്ച കേസിൽ വിട്ടയക്കപ്പെട്ട പ്രതികളാണ് മുഹമ്മദ് അസ്ഗർ അലിയും മുഹമ്മദ് അബ്ദുൽ ബാരി എന്നിവരും. അച്ഛനും പിതൃ സഹോദരനുമെതിരെ അമൃത നൽകിയ ശക്തമായ മൊഴികളാണ് കേസിലേറെ നിർണായകമായത്.